ഹായ് ഹലോ, ഇന്ന് ഞാൻ ഡയറിയിൽ നിന്ന് കുറച്ച് പാൽ മേടിച്ചുകൊണ്ട് വന്ന് ദേ അതിന്റേതാണ് ഇന്ന് ഞാൻ ഷോർട്ടിടുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരുന്ന പാലാണ്. ഇത് ഭയങ്കര നെയ്യുള്ളൊരു പാലായിരുന്നു. അതുകൊണ്ടാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. ഇത് ഉദിച്ച് വരുന്ന സൂര്യന്റെ അതേ നിറമാണ്. ഇത് മുഴുവൻ നെയ്യാണ്. ഈ പാട എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങളിവിടെ നെയ്യുണ്ടാക്കുന്നത് വീട്ടിൽ. ആ ഞങ്ങളുടെ ആവശ്യത്തിന് കിട്ടാറുമുള്ളൂ. കുറേ വരുന്നത് ഇതാണ്ട്, ഇതുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് വാ വാങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് ആറി കഴിഞ്ഞപ്പോഴത്തെ ഒരു ഇതാണ്. കൊണ്ട് പാട നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട്. നെയ്യും അതുപോലെ തന്നെ കിടപ്പുണ്ട് കണ്ടോ. ഇതിനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ രാവിലെ എടുക്കുമ്പോഴത്തേന് ഇതൊന്നുകൂടെ ഒന്ന് സെറ്റായിട്ടിരിക്കും. Thank you for watching.